Least ten to fifteen Ajit Pawar M L As wanting to switch sides to Sharad Pawar's camp.
Now, right at the top, we have some big breaking news coming in in connection with the Shiv Sena Eknath Shinde faction. We're learning that some M L As are in touch with the with Uddhav Thackeray. Now, according to
Amit ഷയ്ക്ക് വലിയ വലിയ തിരിച്ചടികൾ ഉണ്ടാകാൻ പോകുന്നു എന്നുള്ളതാണ് ഗ്രൗണ്ടിൽ നിന്ന് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ചാണക്യ തന്ത്രജ്ഞൻ എന്നൊക്കെ ആർ എസ് എസും ബി ജെ പിയും ഒക്കെ വിളിച്ചുകൊണ്ടിരുന്ന അമിത്ഷാ ആ ചെയ്തു കൂട്ടിയതിനൊക്കെ കിടിലൻ കിടിലൻ തിരിച്ചടികൾ വാങ്ങാതെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിന്ന് കളം വിടില്ല എന്നുള്ളതാണ് ഗ്രൗണ്ടിൽ നിന്ന് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇതൊന്നും വെറുതെ പറയുന്നതൊന്നുമല്ല. മഹാരാഷ്ട്രയിലെ ഒരു വലിയ സഖ്യമായിരുന്നു മഹാവികാസ് അഘാദി, എം വി എ, അതായത് ശിവസേന, കോൺഗ്രസ്, എൻ സി പി, ഈ മൂന്ന് പേരും ചേർന്ന് അവിടെ ഒരു സഖ്യ സർക്കാർ രൂപീകരിക്കുകയും വളരെ നല്ല രീതിയിൽ ഈ സഖ്യ സർക്കാർ മുന്നോട്ട് പോവുകയും ചെയ്തു. എന്നാൽ മഹാരാഷ്ട്ര പോലെയുള്ള ഒരു സംസ്ഥാനത്തിന്റെ അധികാരം കയ്യിലില്ലാത്തത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ രീതിയിലുമുള്ള ഒരു തിരിച്ചടിയാണ്. കാരണം ഇന്ത്യയിലെ എല്ലാ കോർപ്പറേറ്റ് കുത്തക ഭീമന്മാരും മുംബൈയിലാണുള്ളത്, മഹാരാഷ്ട്രയിലാണുള്ളത്. അപ്പൊ അങ്ങനെ ഉണ്ടാകുമ്പോൾ മഹാരാഷ്ട്രയുടെ അധികാരം പിടിക്കുക എന്നുള്ളത് ഏതൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അവിഭാജ്യ ഘടകമാണ്. അപ്പൊ അങ്ങനെ ഉണ്ടാകുമ്പോൾ എങ്ങനെ ഇത് ഈ അധികാരം പിടിക്കാം? കാരണം ഇതൊരു നല്ല ടീമാണ്. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഒരുപാട് മോഹന വാഗ്ദാനങ്ങൾ നൽകി ഉദ്ധവ് താക്കറെ പക്ഷത്തിൽ നിന്ന് ശക്തനായ ഷിൻഡയെ ചാക്കിട്ട് പിടിക്കുന്നത്. ഷിൻഡ പോകുമ്പോൾ മുപ്പത്തെട്ട് എം എൽ എമാരെയും കൊണ്ടാണ് പോയത്. ഉദ്ധവ് താക്കറെയുടെ അൻപത്തിനാല് എം എൽ എമാരിൽ നിന്ന് മുപ്പത്തിയെട്ട് എം എൽ എമാരെയും കൊണ്ട് ബി ജെ പിയിലേക്ക് പോവുകയാണ്. അതോടൊപ്പം തന്നെ അടുത്ത ചാക്കിട്ട് പിടിച്ചത് അജിത് പവാറിനെയാണ്. അജിത് പവാർ ഈ പറയുന്ന എൻ സി പിയുടെ ഭാഗത്തു നിന്ന് കൊണ്ടുപോയത് നാൽപ്പത് എം എൽ എമാരെയാണ്. അൻപത്തിരണ്ട് എം എൽ എമാരുണ്ടായിരുന്നു എൻ സി പിക്ക്. അതിൽ നിന്ന് നാൽപ്പത് എം എൽ എമാരെയും കൊണ്ട് ബി ജെ പിയുടെ ഭാഗത്തേക്ക് പോവുകയാണ്. അങ്ങനെ ബി ജെ പി ഇരുന്നൂറ്റി എൺപത്തി എട്ട് സീറ്റിൽ ഇരുന്നൂറ്റി മൂന്ന് സീറ്റ് നേടുന്നു. ഇതൊക്കെ കണക്കാണ്. എങ്ങനെയാണ് ഈ സീറ്റ് നേടിയത്? ദ്രോഹം കാണിച്ചിട്ടാണ്, കുതിരക്കച്ചവടം കാണിച്ചിട്ടാണ്. അങ്ങനെ അവരവിടെ അധികാരത്തിൽ വരുന്നു. എല്ലാം അവരുടെ കയ്യിലായിരുന്നു. സർക്കാർ, കേന്ദ്ര സർക്കാർ അവരുടെ കയ്യിൽ, സംസ്ഥാന സർക്കാർ അവരുടെ കയ്യിൽ, എല്ലാം അവർക്ക് അനുകൂലം. അവസാനം പൊരുതി അവര് തോറ്റപ്പോൾ, ഈ അധികാരം കിട്ടിയെങ്കിലും അവർ തോറ്റു. ദാ ഇപ്പോൾ മഹാരാഷ്ട്രയിൽ നിന്ന് പുറത്തു വരികയാണ്. ഞെട്ടിപ്പിക്കുന്ന അല്ലെങ്കിൽ ബി ജെ പിയെ നടുക്കുന്ന വിവരങ്ങളാണ് മഹാരാഷ്ട്രയിൽ നിന്ന് ഈ മണിക്കൂറുകളിലടക്കം പുറത്തു വരുന്നത്.
അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഉദ്ധവ് താക്കറേക്ക് ഒരു ഒൻപത് എം എൽ എമാരുടെ കോള് വരുന്നു. നോക്കൂ, എം പിമാരുടേതല്ല, മഹാരാഷ്ട്രയിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. ഒൻപത് എം എൽ എമാരുടെ കോള് വരികയാണ്. തങ്ങൾ ഉദ്ധവ് താക്കറെയുടെ പക്ഷത്തേക്ക് വരാൻ തയ്യാറാണെന്ന് ആ ഒൻപത് എം എൽ എമാർ പറയുന്നു. അതായത് ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാകാൻ. അത് മാത്രമല്ല, അടുത്ത അമിത്ഷായുടെ ഷോക്ക് എന്ന് പറയുന്നത് എൻ സി പിയിൽ നിന്ന് അമിത്ഷയും കൂട്ടരും അടർത്തിക്കൊണ്ടുപോയ നാൽപ്പത് എം എൽ എമാരിൽ നിന്ന് പതിനഞ്ച് എം എൽ എമാർ ശരത് പവാറിനെ വിളിച്ചിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തിയഞ്ച് എം എൽ എമാർ ശരത് പവാറിനെയും ഉദ്ധവ് താക്കറെയും അടങ്ങുന്ന ഇന്ത്യ സഖ്യത്തെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. തങ്ങൾ എന്തായാലും ഇനി ഇവിടെ നിൽക്കുന്നില്ല, ഈ ഭാഗമാണ് ശരിയെന്ന് അവർ തിരിച്ചറിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് വരികയാണ്. അതൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. ഇതൊക്കെ ഒരു രാഷ്ട്രീയമാണ്. സാധ്യതകളുള്ള മേഖലകളിലേക്ക് എം എൽ എമാരിങ്ങനെ പാഞ്ഞു കയറിക്കൊണ്ടേ ഉണ്ടാകും. ഒരുപക്ഷെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇത്രമേൽ അട്ടിമറി നടന്ന മറ്റൊരു സംസ്ഥാനം ഉണ്ടാകില്ല എന്ന് വേണം പറയാൻ. പലപ്പോഴായിട്ട് ആ സംസ്ഥാനത്ത് അട്ടിമറി നടത്തുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം ആ സംസ്ഥാനത്തിന്റെ ഭരണം അത്യാവശ്യമായിരുന്നു. എന്തായാലും നമുക്ക് മഹാരാഷ്ട്രയിലെ ഗ്രൗണ്ടിലേക്ക് പോകുമ്പോൾ അമിത്ഷയെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിൽ ദുഃഖിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഒന്നാമത്തെ വിഷയം, ഈ പറയുന്നത് പോലെ ഇരുപത്തിയഞ്ച് എം എൽ എമാർ ഉദ്ധവ് താക്കറെയുടെയും ശരത് പവാറിന്റെയും പക്ഷത്തേക്ക് വന്നു കഴിഞ്ഞാൽ അത് ഭരണമാറ്റമുണ്ടാകും എന്നുള്ള സൂചനയൊന്നുമല്ല. കാരണം ഇനിയും പോയ എല്ലാ എം എൽ എമാരും തിരിച്ചു വരണം, എന്നാൽ മാത്രമേ അവിടെ ഭരണമാറ്റം ഉണ്ടാകാൻ പറ്റൂ. അല്ലെങ്കിൽ ഈ പറയുന്ന ബി ജെ പി സർക്കാർ പിരിച്ചുവിട്ട് ഒരു തെരഞ്ഞെടുപ്പിലേക്ക് പോകേണ്ടി വരും. എന്തായാലും ഈ മാസം ഒക്ടോബറിൽ തിരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ് മഹാരാഷ്ട്രയിൽ. അങ്ങനെ ഈ മാസം ഒക്ടോബറിൽ തിരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന സമയത്ത് ബി ജെ പിയുടെ സഖ്യത്തിൽ നിൽക്കുന്ന എം എൽ എമാർ ശരത് പവാറിന്റെയും അതുപോലെ തന്നെ ഉദ്ധവ് താക്കറിന്റെയും ഭാഗത്തേക്ക് വരുമ്പോൾ അവിടെ ഒരു വലിയ ഗ്രൗണ്ട് ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായിട്ട് നിൽക്കുകയാണ്. നോക്കൂ, മഹാരാഷ്ട്രയിൽ എന്താണ് സംഭവിച്ചത്? കഴിഞ്ഞ പ്രാവശ്യം തൂത്തുവാരിയിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ബി ജെ പിയും ശിവസേനയും തൂത്തുവാരിയിരുന്നൊരു സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. ചിത്രത്തിൽ പോലുമില്ലായിരുന്നു കോൺഗ്രസ്, ചിത്രത്തിൽ പോലുമില്ലായിരുന്നു എൻ സി പി. അത്രമേൽ ആധിപത്യം സ്ഥാപിച്ചൊരു സ്ഥലമാണ് മഹാരാഷ്ട്ര. ആ മഹാരാഷ്ട്രയിൽ ഇപ്പോൾ ഛിന്ന ഭിന്നമായി തെറിച്ചിരിക്കുന്ന ബി ജെ പി, അവശതയുടെ അങ്ങേയറ്റത്ത് നിൽക്കുന്ന ഉദ്ധവിനെ ചതിച്ചു പോയിട്ടുള്ള ഷിൻഡെ വിഭാഗം. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഈ തിരിച്ചടി അവർക്കൊരിക്കലും തിരിച്ചു വരാൻ പറ്റുന്ന തിരിച്ചടിയല്ല. അങ്ങനെ ഉണ്ടാകുമ്പോഴാണ് ഇപ്പോൾ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. ആ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഇപ്പോൾ തന്നെ ബി ജെ പിയുടെ ഭാഗത്തുള്ള എം എൽ എമാർ ഷിൻഡെയുടെ ഭാഗത്തുള്ള എം എൽ എമാർ, അജിത് പവാറിന്റെ ഭാഗത്തു നിന്നുള്ള എം എൽ എമാർ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായിട്ട് വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും അമിത്ഷായുടെ അവസ്ഥ? ഇനി പഴയതുപോലെയൊന്നും നടക്കില്ല. ഒന്നാമത്തെ വിഷയം, എന്തുകൊണ്ടാണ് ഈ എം എൽ എമാർ വിളിക്കുമ്പോൾ പോയിരുന്നത്? എന്തുകൊണ്ടാണ് ഈ എം എൽ എമാർ ഈ അമിത്ഷായൊക്കെ വന്നിട്ട് ഒരു ഫോൺ കോൾ നടത്തുമ്പോൾ പോകുന്നത്? അവരൊക്കെ ഭയപ്പെടുന്ന എം എൽ എമാരാണ്. കാരണം സാമ്പത്തികമായിട്ട് ഒരുപാട് രീതിയിൽ അവരെ പൂട്ടാൻ പറ്റുന്ന ഒരുപാട് സാധ്യതകൾ കേന്ദ്രത്തിന്റെ ഭാഗത്തുണ്ട്. ഇ ഡി അടങ്ങുന്ന, സി ബി ഐ അടങ്ങുന്ന അന്വേഷണ ഏജൻസികൾ ഒരു അന്വേഷണം നടത്തി കഴിഞ്ഞാൽ കുടുങ്ങിപ്പോകുന്ന ആളുകളാണ്. അപ്പോൾ ഞാൻ പറയുന്നത്, ഇവർ തിരിച്ച് ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി കഴിഞ്ഞാൽ പോലും പൊതുജനം ഇവരെ തിരിച്ചറിയണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതൊന്നും ഇനി ഉണ്ടാകുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ടതാണ്. അപ്പൊ ഇവിടെ ഒരു വലിയ ഗ്രൗണ്ട് ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായി നിൽക്കുമ്പോൾ ഇതൊക്കെ പരിഹരിച്ച് എങ്ങനെ ബി ജെ പി മുന്നോട്ട് പോകുമെന്നുള്ളതാണ്. നിലവിലെ കേന്ദ്ര സർക്കാരിന്റെ അവസ്ഥയാണെങ്കിൽ പോലും വളരെ ദയനീയമാണ്. കാരണം കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇനി എങ്ങനെ ഈ നായിഡുവിനെയും നിതീഷിനെയൊക്കെ കൂട്ടി മുന്നോട്ട് പോകുമെന്നുള്ള ടെൻഷനിൽ നിൽക്കുമ്പോഴാണ് മഹാരാഷ്ട്രയിലെ തകർച്ച, മഹാരാഷ്ട്രയിലെ തിരിച്ചടി അത് ഫട്നാവിസ് നൽകാൻ പോയിട്ടുള്ള രാജിയിൽ നിന്ന് തന്നെ വ്യക്തമാണ്. മഹാരാഷ്ട്രയിൽ നിന്ന് ബി ജെ പി ഇല്ലാതാകുന്ന ഒരു കാഴ്ച ഒരിക്കലും അമിത്ഷയെ സംബന്ധിച്ചിടത്തോളം, മോദിയെ സംബന്ധിച്ചിടത്തോളം താങ്ങാൻ പറ്റുന്ന കാര്യമല്ല. കോർപ്പറേറ്റ് കുത്തക ഭീമന്മാർ അഴിഞ്ഞു അല്ലെങ്കിൽ അഴിഞ്ഞാട്ടം നടത്തുന്ന ആ സ്ഥലത്ത് സംസ്ഥാന സർക്കാരിന് അധികാരം ഇല്ലാതായി കഴിഞ്ഞാൽ, അതായത് ബി ജെ പിക്ക് അധികാരമില്ലാതായി കഴിഞ്ഞാൽ അവരാകെ ഇല്ലാതായി പോകും, അവരെല്ലാം കൊണ്ടും തകർന്നു പോകും. അങ്ങനെ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ ഇരുപത്തിയഞ്ച് എം എൽ എമാർ വന്നിട്ടുണ്ട് എങ്കിൽ അത് കൂടാനല്ലാതെ കുറയാനുള്ള ഒരു സാധ്യതയുമില്ല. ഇത് മഹാരാഷ്ട്രയുടെ മാത്രം കാര്യമല്ല, ഇന്ത്യയിലെ മറ്റൊരു പ്രധാനപ്പെട്ട സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. ഉത്തർപ്രദേശിൽ സമാജ്വാദ് പാർട്ടി നേതാക്കന്മാരുമായിട്ട് ബി ജെ പിയുടെ സിറ്റിംഗ് എം എൽ എമാർ ചർച്ച നടത്തുകയാണ്. ഇതൊക്കെ വലിയ അട്ടിമറിയിലേക്ക് കാര്യങ്ങൾ കടന്നു പോകുമെന്നുള്ള സൂചന ഇപ്പോൾ വ്യക്തമാക്കുന്നതിന്റെ കാരണം ബി ജെ പിയുടെ രാഷ്ട്രീയ നയത്തെയോ ബി ജെ പിയുടെ ആശയത്തെയോ ബി ജെ പി മുന്നോട്ട് വെക്കുന്ന പൊളിറ്റിക്കൽ അജണ്ടയുടെയോ പേരിലല്ല, മറിച്ച് സ്വന്തം കാര്യത്തിൽ ഭയന്നുകൊണ്ട്, നിലനിൽപ്പ് ഭയന്നുകൊണ്ട് മാത്രമാണ് ഇവരൊക്കെ അങ്ങോട്ട് പോയത് എന്നുള്ളതാണ് ബി ജെ പി തിരിച്ചടി നേരിടുമ്പോൾ അവർ തിരിച്ചു വരുന്ന കാഴ്ചയിൽ നിന്ന് വ്യക്തമാക്കേണ്ടത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഒരു വലിയ മാറ്റം സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. ആ മാറ്റത്തിന്റെ കൊടുങ്കാറ്റ് രാഹുൽ ഗാന്ധിയും അഖിലേഷ് യാദവും സ്റ്റാലിനും മമതയും ആഞ്ഞടിച്ച് വീശുമ്പോൾ ആ കാറ്റിൽ എല്ലാവരും ഒന്നിച്ചു നിൽക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണേണ്ടി വരും എന്നുള്ളതാണ്. ഇത് ഇന്ത്യ സഖ്യത്തിന്റെ തുടക്കം മാത്രമാണ്. ഇനി അങ്ങോട്ടാണ് ഇന്ത്യ സഖ്യത്തിന്റെ കൃത്യമായ വഴികൾ, കൃത്യമായ ലക്ഷ്യങ്ങൾ, കൃത്യമായിട്ടുള്ള മുന്നേറ്റങ്ങൾ നമ്മൾ കാണാൻ പോകുന്നതേ ഉള്ളൂ. എന്തായാലും തിരഞ്ഞെടുപ്പ് സമയങ്ങൾ കടന്നു വരാൻ പോവുകയാണ്. ഹരിയാന, മഹാരാഷ്ട്ര, ജാർഖണ്ഡ് അടങ്ങുന്ന സ്ഥലങ്ങളിൽ ഇന്ത്യ സഖ്യത്തിന്റെ ഈ ഒത്തൊരുമ വലിയ വിജയമാകുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടതാണ്. News desk Public Kerala.